ഒരു ഹോസ്പിറ്റലിലെ നോൺ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ജോബ് റോൾസ് ആണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് വഹിക്കുന്നത്. ഒരു ഹോസ്പിറ്റൽ സക്സസ്ഫുള്ളി റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഡോക്ടേഴ്സ്, മറ്റ് മെഡിക്കൽ സ്റ്റാഫ്സ് മാത്രം മതിയോ? അല്ല, അല്ലേ? നമ്മളൊരു സിംഗിൾ ഡോക്ടർ നടത്തുന്ന ഒരു ക്ലിനിക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും അവിടെ വരുന്ന പേഷ്യൻസിനെ മാനേജ് ചെയ്യാൻ, ടോക്കൺ അല്ലെങ്കിൽ OP sheet കൊടുക്കാനായിട്ട്, പ്രിസ്ക്രിപ്ഷൻസ് എഴുതാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെ ആയിട്ട് അവിടെ ഒരു സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ പക്ഷേ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകളായിരിക്കണമെന്നേ നിർബന്ധമില്ല. ഇതേപോലെ ഓരോ ഹോസ്പിറ്റൽസിൻ്റെ സൈസിനനുസരിച്ചിട്ടും ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് വരുന്നൊരു വലിയ ഏരിയ ആണ് Hospital Administration. Hospital Administration പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹോസ്പിറ്റലിലെ front office, customer care, OP, billing, PRO, ward coordination, emergency department, ICU unit, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഹോസ്പിറ്റലിൻ്റെ മെഡിക്കൽ അല്ലാത്ത എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിലും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ നമ്മുടെ Hospital Administration കോഴ്സിൽ ഈ ജോബ് റോളുകളിലൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും എന്നതിനെ ബേസ് ചെയ്തിട്ടുള്ള അഡ്വാൻസ്ഡ് സിലബസ് ആണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. ഇതിൽ ഓരോ ജോബ് റോൾസ് വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങളുടെ സിലബസിനെ ഞങ്ങൾ ഓരോ മൊഡ്യൂൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ മൊഡ്യൂളുകളിലും each and every departments separate ചെയ്തിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹോസ്പിറ്റലിലെ ഏതൊരു ഡിപ്പാർട്ട്മെന്റിലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ബിഗിനിങ് ലെവലിൽ തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഏതൊരു ജോബിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്തും നമുക്കൊരു ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്കിൽസ് ഉണ്ട് എന്ന് മാത്രം കൺസിഡർ ചെയ്തിട്ട് ഒരു കമ്പനിയോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലോ നമുക്ക് ജോബ് തരത്തില്ല. സോ ഇവിടെ നമുക്ക് ഇൻ്റർവ്യൂ പെർഫോം ചെയ്യാനാണെന്നുണ്ടെങ്കിലും അതേപോലെ നമ്മുടെ പേഴ്സണൽ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിനാണെങ്കിലും ഒരു സെപ്പറേറ്റ് സെഷനും കൂടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് കരിയർ മോട്ടിവേഷൻ, അതേപോലെ തന്നെ ഇൻ്റർവ്യൂ ട്രെയിനിങ്, അതേപോലെ തന്നെ നിങ്ങളുടെ grooming and personality development training, attitude, mannerism, behaviour ഇതൊക്കെ മാറ്റുന്നത്, മോട്ടിവേഷൻസ്, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഗ്രൂമിംഗ് സെഷനും നിങ്ങൾക്ക് തരും. Hospital Administration സ്റ്റാർട്ട് ആവുന്ന സമയത്ത് ബേസിക്സ് ഓഫ് ഹോസ്പിറ്റൽസ് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളും ബേസിക് തൊട്ടിട്ട് അഡ്വാൻസ് വരെ വളരെ ക്ലിയർ ആയിട്ട് ഏതൊരു ബിഗിനറിന് മനസ്സിലാവുന്ന രീതിയിൽ ഞങ്ങളുടെ എക്സ്പേർട്ട് ട്യൂട്ടേഴ്സ് ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. ആൻഡ് ഇതുകൂടാതെ കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനും കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ ഞങ്ങൾ പ്രോമിസ് ചെയ്യുന്ന അല്ലെങ്കിൽ എൻഷുർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ആയി കൃത്യമായിട്ട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഹോസ്പിറ്റലും നിങ്ങളുടെ CV reject ചെയ്യില്ല എന്നുള്ളതാണ്. കോഴ്സ് കംപ്ലീഷന് ശേഷം വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Have a nice career.